പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ നന്ദയും കുഞ്ഞും മരിച്ചിട്ടില്ല എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ പിങ്കി. മാത്രവുമല്ല, താനും തൻ്റെ കുഞ്ഞും ഇനി ഗൗതമിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു പോകാൻ നിൽക്കുമ്പോഴാണ് ഈ വഴിത്തിരിവ് ഉണ്ടായത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ പകച്ചു പോകുന്നു. പുതിയൊരു ജീവിതമാണ് ഗൗതമിൻ്റെ കൂടെ പിങ്കി ആഗ്രഹിച്ചത്. ഇതേ തുടർന്ന് മകൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ നൽകുകയും ചെയ്യുന്നു പിങ്കി. പക്ഷേ ഇതിനിടയിലാണ് കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോവുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നന്ദ മരിച്ചിട്ടില്ല, നന്ദ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇത്രയും നാൾ മറഞ്ഞു നിൽക്കുകയായിരുന്നു എന്നുള്ള സത്യവും മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുന്ന പിങ്കി ഇതോടെ നന്ദയെ ചെന്ന് കാണാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. തൻ്റെ കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് നന്ദയുടെ മുന്നിലേക്ക് പിങ്കി കടന്ന് ചെല്ലുകയും ചെയ്യുന്നു. എന്താണ് നിന്റെ മനസ്സിലിരിപ്പ് എന്ന് ചോദിക്കുകയാണ് നന്ദയോട് പിങ്കി. ഇതോടെ എനിക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ യാതൊരു താല്പര്യവും ഇല്ല എന്നുള്ള കാര്യം തുറന്നു പറയുന്ന നന്ദ, ഞാനിപ്പോൾ എൻ്റെ ജീവിതത്തിൽ വളരെയധികം സന്തോഷത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ എനിക്ക് യാതൊരു ഉദ്ദേശവുമില്ല. എൻ്റെ മകളും ഞാനും അത്രയധികം സന്തോഷത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്ന് അറിയിക്കുകയും ഗൗതമുമായി നീ നല്ലൊരു ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമാണ് ഉള്ളത് എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം പിങ്കിയെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ പിങ്കി ഇനി ഗൗതമിന്റെ തീരുമാനം എന്താണ് എന്നറിയാതെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.